എങ്ങനെയാണോ നിങ്ങൾ നമ്മളെല്ലാം കൂടെ നേരിടുക, അല്ല അങ്ങനെയാണ്. ഇത് ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ എൻ്റെയും കൂടെ പ്രശ്നമാണല്ലോ.
ഈ പാർലമെന്റ്
ഇത് എൻ്റെ മാത്രമോ ഗവൺമെൻറ്റിൻ്റെ മാത്രം പ്രശ്നമാണെങ്കിൽ ഞാനിങ്ങനെ പറയില്ല. കേരളത്തിൻ്റെ പ്രശ്നമായിട്ട് തന്നെ ഈ കാര്യം വരേണ്ടതല്ലേ. ഞാൻ പറഞ്ഞു 17,000 കോടി രൂപ ഈ വർഷത്തെ സാധാരണഗതിയിൽ OMPയിൽ നിന്നും പല തരത്തിൽ പറഞ്ഞു 17,000 കോടി രൂപ ഈ വർഷം കുറയുമെന്ന് പറഞ്ഞാൽ എങ്ങനെ നടത്താൻ പറ്റും? നമ്മൾ സ്വന്തം വരുമാനം ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചു, അതൊക്കെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമോ?
നേരത്തെ നമുക്ക് വായ്പ വെട്ടിക്കുറച്ച സമയത്ത് നമ്മൾ കോടതിയെ സമീപിച്ചായിരുന്നല്ലോ, സുപ്രീം കോടതിയെ സമീപിച്ചേക്കുക.
അത് ഭരണഘടനാ ബെഞ്ചിന് വിട്ടേക്കാണ്.
അപ്പൊ ഇത്
സുപ്രീം കോടതിയെ നമ്മൾ ഒരൊറ്റ സ്റ്റേറ്റെ സമീപിച്ചിട്ടുള്ളൂ, സെൻട്രൽ ഗവൺമെൻറ്. അതിൻ്റെ സാധാരണഗതിയിൽ അതിൻ്റെ ഒരു വിഷമം കാണുമല്ലോ. ഒരൊറ്റ സ്റ്റേറ്റ് മാത്രമേ സുപ്രീം കോടതി പോയുള്ളൂ. സുപ്രീം കോടതി പോയതെന്ന് പറഞ്ഞാൽ ഈ കാര്യം പറയേണ്ടി വരുന്നതാണ്, പ്രത്യേകിച്ച് ബോറോയിങ് പോലുള്ള കാര്യങ്ങളിലാണ്. സുപ്രീം കോടതി പിന്നെ അതിനെന്തെങ്കിലും ഗ്രൗണ്ട് ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിനെ അവർ അപ്പോയിൻറ്റ് ചെയ്തു. അഞ്ചംഗ ബെഞ്ചിനെ അത് വിടാൻ തീരുമാനിച്ചു. അതിന് നടപടിക്രമങ്ങളായിട്ടില്ല. അത് അങ്ങനെയല്ലേ വരൂ.
ഈ പുതിയ സാഹചര്യത്തിൽ വീണ്ടും എന്തെങ്കിലും മെൻഷൻ ചെയ്യാനോ സമീപിക്കാനോ അങ്ങനെ എന്തെങ്കിലും?
നമുക്ക് അതിപ്പോൾ ഒന്നും ആലോചിച്ചില്ല. ഇതിപ്പോൾ ഇന്നലെ ഈ വന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ആലോചിക്കാൻ പോലും ഉള്ള ഒരു സാധാരണ ഒരു മാനസികമായ സ്ഥിതി വരുമോ? ഇത്രയും ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ സമയത്ത് പിന്നെ കോവിഡ് വരുന്ന സമയത്ത് നിങ്ങളുടെ സ്ഥാപനം അടച്ചുകൂട്ടി ശമ്പളം തരത്തില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരിക്കാം, മാനേജ് ചെയ്യാം. ഇത് സ്ഥിരമായിട്ട് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഈ മാസം ശമ്പളമേ തരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു മനുഷ്യനുണ്ടാകുന്നൊരു അപകടം ഉണ്ടല്ലോ. അതുപോലെ സ്റ്റേറ്റിന് തരേണ്ട പൈസ തരത്തില്ല എന്ന് പറഞ്ഞിട്ട് ആർബിട്രറി ആയിട്ട് പറയുകയാണ്.
പാർലമെന്റ് പ്രതിപക്ഷ നേതാവ് വിളിച്ചു സമയമാണ്. അദ്ദേഹം പിന്തുണ ആവശ്യപ്പെട്ടിരുന്നു കേരളത്തിന്റെ സാഹചര്യം
തീർച്ചയായിട്ടും ഈ കാര്യങ്ങളിൽ ഞങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങളിൽ രാഷ്ട്രീയമായിട്ട് ഉള്ള വ്യത്യാസത്തില്ല. ഞങ്ങൾ ഇന്ത്യയിലെ സ്റ്റേറ്റുകളെ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി കേരളം ഉൾപ്പെടെ നല്ല മുൻകൈ എടുത്തിട്ടാണ് 8 സ്റ്റേറ്റ് ചേർന്നുണ്ട്. അതിനകത്ത് 3 സ്റ്റേറ്റ് കോൺഗ്രസ് ഭരിക്കുന്നതാണ്, കർണാടകയും തെലുങ്കാനയും അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശും, പിന്നെ DMK മറ്റു പാർട്ടികളെല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങളത് ആ പത്രസമ്മേളനം നടത്തി. പത്രസമ്മേളനം നടത്തിയതിൻ്റെ പിന്നെ പത്രസമ്മേളനമല്ല, ഞങ്ങളവിടെ യോഗം ചേർന്നു. GST council ഈ പ്രശ്നം ഉന്നയിച്ചു. ഞങ്ങൾ ഉന്നയിച്ച പ്രശ്നം ശരിയാണ്, അവർ അംഗീകരിച്ചൊന്നുമില്ല, അത് ശരിയായെന്ന് തോന്നുന്നു. ഇൻകം കുറഞ്ഞല്ലോ. ഇനിയിപ്പോൾ അടുത്ത വർഷം സാധാരണഗതി അടുത്തൊരു സാമ്പത്തിക വർഷം 2 ലക്ഷം കോടിയെങ്കിലും ഇന്ത്യയിലാകെ GST കുറയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ ശാസ്ത്രീയമായ കണക്കെടുത്തിട്ടില്ല. കേരളത്തിൽ 8,000 കോടിക്ക് മേളിൽ കുറയുമെന്നാണ് നമ്മൾ കണക്കൂട്ടുന്നത്. അത് വേറൊരു ഇഷ്യൂ ആണ്. ആ ഇഷ്യൂ കൂടെ വന്നു നിൽക്കുമ്പം ഇപ്പം തന്നെ ഈ ക്വാർട്ടറിൽ ഞങ്ങൾക്കൊരു 2,000 കോടി 1,500 കോടിയെങ്കിലും കിട്ടാവുന്നതിനേക്കാളും GST കുറയാൻ സാധ്യതയുണ്ട്. അതും കൂടി കുറഞ്ഞതിൻ്റെ കൂടെയാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി പോലുള്ള കാര്യങ്ങൾ, അതിൻ്റെ കൂടെയാണ് ഈ വർഷത്തെ ബോറോയിങ്ങാണ് ഞാൻ ഈ പറഞ്ഞ ലാസ്റ്റിലെ 5,900 കോടി കട്ട് ചെയ്യാനായിട്ടുള്ള ആലോചന വന്നേക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുള്ളത് ശ്രദ്ധപ്പെടുത്തുന്നതാണ്. അത്രയും ഒരു സമീപനമാണ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് വരുമ്പോൾ ഇനി എന്തൊക്കെയാണ് രാഷ്ട്രീയമായ നിലപാടുകൾ കാണുമല്ലോ. സെൻട്രലിൻ്റെ തെരഞ്ഞെടുപ്പ് വർഷമാണ്, തെരഞ്ഞെടുപ്പിൻ്റെ സമയമായി, എൻ്റെ ഫാഗ് എൻഡായി, എന്തൊക്കെയാണ് ഇവരുടെ സമീപനം? ഇത് കേരളത്തിലെ ജനങ്ങളറിയണം. കാരണം ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രശ്നമല്ല, കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നം തന്നെയാണിത്. Thank you.
Mister, ഈ മറ്റൊരു കാര്യമാണ്, തെരഞ്ഞെടുപ്പിന് ശേഷം ഈ പാട്ടുമായിട്ട് പാരഡി പാട്ടുമായിട്ട് ബന്ധപ്പെട്ട് കേസൊക്കെ എടുത്തിരിക്കുകയാണ് പ്രതിപക്ഷം ഒരു പാട്ടിനെ ഭയപ്പെടുന്നവരാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ്.
ഞാൻ അതിനൊന്നും മറുപടി പറയാൻ എനിക്ക് മടിയില്ല. പക്ഷേ ഞാനിപ്പോൾ പറഞ്ഞ കാര്യം അതിനേക്കാളും എല്ലാം വളരെ ഗൗരവമുള്ള കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ ഇന്ന് വന്ന് പറയത്തില്ല. കാരണം ഇന്നൊരു ദിവസം കൊണ്ടോ ഈ ആഴ്ച കൊണ്ടോ തീരുന്നൊരു വിഷയമല്ല. അതുപോലുള്ള കാര്യങ്ങളിലെല്ലാം മറ്റുള്ളവർ പറഞ്ഞിട്ടുണ്ട്. പാട്ടിനെയും പിന്നെ മറ്റു കാര്യങ്ങളുടെയൊക്കെ കാര്യങ്ങളിലേക്ക് വിവാദത്തിലേക്ക് പോകണ്ട. തിരഞ്ഞെടുപ്പ് വന്നു, ഞങ്ങൾക്ക് LDFന് ഒരു തിരിച്ചടി ഉണ്ടായി. തിരിച്ചടി ഉണ്ടായപ്പം അത് സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ അടുത്തേക്ക് പോയി ഈ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയും. ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന അഭിപ്രായങ്ങൾ കേട്ടിട്ട് കുറച്ചുകൂടി മെച്ചപ്പെട്ട തരത്തിലേക്ക് കേരളത്തിലെ ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്താനുള്ള ശ്രമം ഞങ്ങൾ നടത്തും. ഞങ്ങളത് പറഞ്ഞു. അതിൻ്റെ ഭാഗമായി പല പല കാര്യങ്ങൾ കാണും. യഥാർത്ഥത്തിൽ ഇപ്പം ഞങ്ങൾക്ക് തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ NDA വന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം കേരളത്തിലെ ജനങ്ങൾക്ക് വിഷമകരമായ ഒരു കാര്യമാവേണ്ടതാണ്. അതിൻ്റെ വിശദമായ കാര്യങ്ങൾ നോക്കുമ്പം ആരാ വന്നെന്നിരിക്കട്ടെ, കുറേ സീറ്റിൽ കോൺഗ്രസിൻ്റെ വോട്ട് വളരെ കുറഞ്ഞു. ഇത് കൊല്ലത്തും കാണാം, മറ്റു പല സ്ഥലത്തും കാണാം. അതൊക്കെ കോൺഗ്രസ് ആത്മഹത്യാപരമായ നിലപാടെടുത്തോ ഇല്ലയോ എന്നുള്ളത് വേറെ നിൽക്കട്ടെ. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ ഞങ്ങളെ സംബന്ധിച്ച് ചില തെറ്റിദ്ധാരണ ഉണ്ടെന്നുള്ള കാര്യവും ഞങ്ങൾ മനസ്സിലാക്കണം. അത് ജനങ്ങളുടെ അടുത്തേക്ക് പോവും, അവരുമായിട്ട് പിന്നെ സംസാരിച്ച് ജനങ്ങളിൽ നിന്ന് കൂടുതൽ അഭിപ്രായങ്ങൾ കേട്ട് കുറച്ചുകൂടി മെച്ചപ്പെട്ട തരത്തിലേക്ക് കേരളത്തെ മാറ്റി തീർക്കാൻ ഒരുമിച്ച് നമുക്ക് പ്രവർത്തിക്കണം എന്ന് ഇടതുപക്ഷം പറയും. അക്കാര്യത്തിനകത്ത് സംശയമില്ല. മറ്റു കാര്യങ്ങൾ പലതും വരുന്നുണ്ടാവും. ഞാൻ അതിലേക്കുള്ള വിവാദത്തിലേക്ക് പോകുന്നില്ല. പക്ഷേ അതിനേക്കാളെല്ലാം ഉപരിയുള്ള കാര്യമാണല്ലോ ഇത്. ഇത് ആരായാലും ഏത് ഗവൺമെൻറ്റായാലും കേരളത്തിന് മുന്നോട്ട് പോകാൻ പറ്റാത്ത സ്ഥിതിയിൽ India that is Bharat is a union of states എന്ന് പറയുമ്പോൾ യൂണിയനും സ്റ്റേറ്റുകളും കൂടി ചേർന്നല്ലാതെ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്നതിന് പകരം യൂണിയൻ ആൻഡ് സ്റ്റേറ്റ്സ്, സ്റ്റേറ്റുകളൊക്കെ യൂണിയൻ്റെ കീഴിൽ ഞങ്ങൾ പറയുന്നതിനനുസരിച്ച് നിൽക്കണമെന്ന് പറയുന്ന തരത്തിലെ കാര്യങ്ങൾ വരുന്നത് ഫ്യൂച്ചറിൽ നമ്മുടെ രാജ്യത്തിൻ്റെ കോപ്പറേറ്റീവ് ഫെഡറലിസത്തിന് നല്ലതല്ല. അത് ഞാൻ പറയാം. ഇപ്പം കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും പേരിൽ ഒരു വർഷം 4730 കോടി രൂപ ഇപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ 3 വർഷമായിട്ട് നമ്മളത് വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുക. എന്ന് പറഞ്ഞാൽ 4730 കോടി രൂപ ആകെ നമുക്ക് പ്രാക്ടിക്കലി കിട്ടുന്നത് 10, 36,000, 35,000, 40,000 കോടി താഴെയാണല്ലോ. ഇതൊക്കെ 3% അടുപ്പിച്ചല്ലേ കിട്ടുക. അതിനകത്ത് ഇപ്പം തന്നെ കിഫ്ബിയുടെ പേരിൽ 4730 കോടി രൂപ ഒരു വർഷം വെട്ടിയുന്നുണ്ട്. ഞാൻ കണ്ടിന്യൂസ് ഇവരെടുക്കുന്ന സമീപനങ്ങളുടെ ഒരു ക്രോണോളജിക്കൽ ഓർഡർ പറയാം. ഇതിനകത്ത് ഓരോ ഘട്ടത്തിലും ഓരോ തരത്തിലും ഇങ്ങനെ വെട്ടിക്കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാടുകൾ എടുത്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ആദ്യത്തെ വർഷം ഇവർ 2017 അവർ പറഞ്ഞു പബ്ലിക് അക്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പബ്ലിക് അക്കൗണ്ടും അതായത് ട്രഷറി കിടക്കുന്ന പണവും കൂടി നിങ്ങളുടെ ബോറോയിങ്ങിൽ വരും. അപ്പോൾ ട്രഷറിയിൽ കിടക്കുന്ന പണം സാധാരണ നേരത്തെ ബോറോയിങ് വരില്ല, അത് വരുത്തി അത് കുറച്ചു. എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആദ്യത്തെ വർഷം, ഈ ഗവൺമെൻറ് ആദ്യത്തെ വർഷം PFൽ 10,000 20,000 കോടി രൂപയായിരുന്നു ക്രെഡിറ്റ് ചെയ്തത്. പഴയ DA കുടിശ്ശിക, പഴയ 5 വർഷക്കാലത്തെ ഗവൺമെൻറ്റിൻ്റെ ഓരോ കുടിശ്ശിക വരുന്നു. അപ്പോൾ ആ 20,000 കോടി ഉൾപ്പെടെ വലിയ തോതിൽ എല്ലാം വെട്ടിക്കുറച്ചു. അപ്പോൾ ആദ്യമേ നേരത്തെ 2017 മുതലാണ് ഈ പബ്ലിക് അക്കൗണ്ടിൻ്റെ വെട്ടിക്കുറയ്ക്കാൻ തീരുമാനിച്ചത്. അതിനുശേഷം അവർ പറഞ്ഞു കിഫ്ബിയുടെയും 12,000 ചില്ലാനം കോടി രൂപ കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും പേരിൽ വെട്ടിക്കുറച്ചു. അത് 4 വർഷത്തേക്ക് മാറ്റി തന്നു. അങ്ങനെ 4730 കോടി രൂപയാണ് ഈ വർഷം വെട്ടിക്കുറച്ചത്. ഓൾറെഡി കുറച്ചു, ഞങ്ങളത് അഡ്ജസ്റ്റ് ചെയ്തു കുറച്ചു. ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെ പിന്നെ യൂണിയൻ ഫിനാൻസ് മിനിസ്റ്ററെ ഞങ്ങൾ കണ്ടതിനകത്ത് ഞങ്ങൾ റിക്വസ്റ്റ് വെച്ചു, ഈ 4700 ഇങ്ങനെ വെട്ടിക്കുറയ്ക്കുന്നുണ്ട്, നിങ്ങളപ്പോൾ ഒന്ന് മാറ്റാതെ അടുത്ത വർഷത്തേക്ക് മാറ്റണ്ട, ഞങ്ങൾ തരാം. അത് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ അത് കുറച്ചു. പിന്നീട് അവർ ഈ വർഷം ഒരു പുതിയ നിയമം കൊണ്ടുവന്നു, GRF, ഈ ഗ്യാരണ്ടി റിഡംഷൻ ഫണ്ട് എന്ന് പറഞ്ഞൊരു ഫണ്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ട് 3300ഓളം കോടി രൂപ ഗ്യാരണ്ടി റിഡംഷൻ ഫണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ വർഷത്തെ ബോറോയിങ് കുറച്ചു. അപ്പോൾ 4730 പ്ലസ് 3300. നേരത്തെ അങ്ങനെ ഒരു നിയന്ത്രണമില്ല. അപ്പം നമ്മുടെ പിന്നെ നിങ്ങൾ ശബ്ദം സൗണ്ട് പ്രശ്നം നിങ്ങളെ മേളിൽ പറഞ്ഞാൽ മതി കേട്ടോ, അതിലൊന്ന് പറഞ്ഞാൽ മതി.
ആകെ ഗ്യാരണ്ടിയുടെ 2.5% ഫണ്ടായി കുറഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞ 5 ഗ്യാരണ്ടി തുകയുടെ 5% നിങ്ങളൊരു ഫണ്ട് ഉണ്ടാക്കണമെന്ന് റിസർവ് ബാങ്ക് പറഞ്ഞു. റിസർവ് ബാങ്ക് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവർ ഒരുമിച്ച് ചെയ്യാൻ പറഞ്ഞില്ല, അത് ഓരോ ശതമാനമൊക്കെ ആവാം. ഞങ്ങൾ പറഞ്ഞു ഒറ്റയടിക്ക് ചെയ്യാതെ, 3300 ഒറ്റയടിക്ക് ചെയ്യാതെ, ഓൾറെഡി 4730 ഞങ്ങളെ കട്ട് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ കൂടെ 3300 വരുന്നു. അതുകൂടാതെ സുപ്രീം കോടതി പോയ സമയത്ത് ഞങ്ങൾക്ക് അനുവദിച്ച 1822 കോടി ഉണ്ടായിരുന്നു. പഴയൊരു കാൽക്കുലേഷൻ കിട്ടണ്ട. സുപ്രീം കോടതി കേസ് വന്നപ്പോൾ അന്ന് കേന്ദ്ര ഗവൺമെൻറ് അത് തന്നു. ഈ വർഷം ഈ ഞാൻ പറഞ്ഞ റണ്ണിങ് ഫിനാൻഷ്യൽ ഇയറിൽ അതും പിടിച്ചു. അപ്പോൾ എത്രയായി? 10,000 കോടിയായി. ഈ വർഷത്തെ അതർവൈസ് എലിജിബിൾ ആയിട്ടുള്ള ബോറോയിങ്ങിൽ നിന്ന് 10,000 കോടി ഈ വർഷം പിടിച്ചു കഴിഞ്ഞു. അതിൻ്റെ കൂടെ കഴിഞ്ഞ വർഷം IGST പൂളിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് കാൽക്കുലേറ്റ് ചെയ്തപ്പോഴത്തേക്ക് ചില തെറ്റ് വന്നു. ഞങ്ങൾ കേരളം ആദ്യം തൊട്ടേ പറയുന്നുണ്ട് IGST പൂളിന് വേണ്ടത്ര കേരളത്തിന് കിട്ടുന്നില്ല, IGST calculation കറക്റ്റല്ല. പക്ഷേ സെൻട്രൽ പൂളിൽ നിന്ന് 36,000 കോടി രൂപ എങ്ങനെയോ കുറവ് വന്നു എന്ന് പറഞ്ഞിട്ട് സ്റ്റേറ്റ് അടക്കം കേരളം അടക്കമുള്ളവർക്ക് കുറച്ചു 965 കോടി രൂപ IGST പൂളിൻ്റെ പേരിൽ ഞങ്ങൾക്ക് കുറവ് വരേണ്ടതല്ല നമുക്കറിയാം, ആ 965 കോടി രൂപയും കൂടെ കുറച്ചു. ഇത്രയും ഈ വർഷം കുറച്ചതാണ്. അതിൻ്റെ കൂടെയാണ് ഇപ്പം 5,900 കൂടെ കുറയ്ക്കുന്നത്.
എന്ത് പറഞ്ഞിട്ടാണ് ഈ
5,900 പറയുന്നത് നിങ്ങൾ നേരത്തെ 3 വർഷം മുമ്പ് പിന്നെ AGയുടെ കണക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അത് ഇത്രയും കാലം പറഞ്ഞിട്ടില്ല, ഇപ്പോഴാണ് പറയുന്നത്.
കിഫ്ബിയുടെ മറ്റേ പെൻഷൻ്റെ കൂടെയാണോ
ഓഫ് ബഡ്ജറ്റ് ബോറോയിങ്ങിൻ്റെ കാര്യങ്ങൾ വരുന്നുണ്ട് പഴയത് എന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞ 17,000 കോടി ഈ വർഷം കിട്ടേണ്ട ഫണ്ടിൽ നിന്ന് പല കാര്യം പറഞ്ഞ് 17,000 കോടിയാണ് ഒരു വർഷം പോകുന്നത്, ഈ വർഷം മാത്രം.
ഈ വർഷം 17,000?
എങ്ങനെയാണ് 17,000 കോടി ഇതൂടെ വരുമ്പോൾ, ഈ 5,900 വരുമ്പോൾ? നമ്മളിതൊന്നും ആവശ്യമില്ലാതെ എപ്പോഴും സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻഷിപ്പിനകത്ത് ഞങ്ങൾ ഈ കാര്യങ്ങൾ പോയി പറയുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ എല്ലാ പരിധിക്കും അപ്പുറം ഉള്ള കാര്യത്തിലേക്കാണ് ഇപ്പോൾ വന്നേക്കുന്നത്, ഈ 5,900 കോടി കൂടെ വന്നേക്കുന്നത്.
ഓപ്പൺ മാർക്കറ്റ് ബോറോയിങ്ങിൽ നിന്നാണ് 17,000 കോടി കുറയുന്നത്.
അതെ, നമ്മുടെ OMB എന്നാണ് പോകുന്നത്, OMB space കുറയ്ക്കുന്നതാണിത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇനിയിപ്പോൾ തൊഴിലുറപ്പിൻ്റെ മാത്രം എടുത്താൽ 2,000-2,500 കോടി വരത്തില്ലേ അടുത്ത വർഷം കുറവ് വരുന്നത്. അപ്പോൾ സ്റ്റേറ്റുകൾ എങ്ങനെ പോകും? എങ്ങനെയാണ് ഈ കോപ്പറേറ്റീവ് ഫെഡറലിസം? ഇത് യൂണിലാറ്ററലായിട്ട് ആരെങ്കിലും ഡിക്റ്റേറ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് സ്റ്റേറ്റുകളൊന്നും പോകാൻ പറ്റില്ല. വെദർ ഞാനാണോ വേറൊരാളാണോ എന്നുള്ളതല്ല പ്രശ്നം. Finance minister government LDF government ആണോ UDF government ആണോ വേറെ അതല്ല പ്രശ്നം. സ്റ്റേറ്റുകൾക്കൊക്കെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്, സ്റ്റേറ്റുകൾക്കൊക്കെ വ്യക്തിത്വമുണ്ട്, സ്റ്റേറ്റുകൾക്കൊക്കെ അവരുടെ ഫിനാൻഷ്യലായിട്ടുള്ള റൈറ്റ് ഉണ്ട്. അതിനൊക്കെ അപ്പുറമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യവും മേളിൽ നിന്ന് ഡിക്റ്റേറ്റ് ചെയ്യുക എന്ന് പറയുന്ന കാര്യം ശരിയല്ല. അതാണ് അതിൻ്റെ പ്രശ്നം.